Thanal Agro Farm and Nursery, Cheruvanchery.
മാഹി ശ്രീനാരായണ college of education and ഐടിയുടെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. സ്ഥാപക പ്രിൻസിപ്പൽ ഡോക്ടർ എൻ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കോളേജ് ഹാളിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ അധ്യക്ഷനായി.
ഇനി മറ്റുള്ള രണ്ടുപേരാരാന്ന് ഇനിയും പിടിയിട്ടില്ല, അവർക്ക് വിളിക്കും. അപ്പോൾ അവർ വരികയാണ് 18, 19 തീയതി. അത് വരുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കണം. ഓരോ ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂം ആക്കണം. എൽസിഡി പ്രൊജക്ടർ മാത്രം പോരാ, ടിവി, അതിന്റെ മെഷർമെന്റ് എല്ലാം പറയും. ഓരോ ക്ലാസ് റൂമിലും വേണം. പിന്നെ പാർക്കിംഗ് ഏരിയ വേറെ തന്നെ വേണം. ഇവിടെ ഇപ്പോൾ 10-40 കുട്ടികൾ ടൂ വീലർ കൊണ്ടുവരുന്നത്, അധികം പെൺകുട്ടികളാണ്. ഇവർക്കൊക്കെ വെക്കാൻ ഇവിടെ സ്ഥലമില്ല, റോഡ് സ്ഥലമില്ല. ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലത്ത് വളരെ കുറവുണ്ട്. അവിടെ പോരാതെ പോലീസ് ഒരു ബോർഡും വെച്ചിട്ടുണ്ട്, നോ പാർക്കിംഗ്. ഇത് കണ്ടുകൊണ്ട് കുട്ടികൾ എന്താ ചെയ്യുക? ഞങ്ങൾ ഇവിടെ ഒരു സ്ഥലമായിട്ട് അതിപ്പം പാർക്കിംഗ് ഏരിയയൊക്കെ മാറ്റാണ്. നാളെ അതിന്റെ പണിക്കാർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ 18, 19 അവർ വരുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കുന്നുണ്ട്. വളരെ പൈസ ഇൻവോൾവ്മെന്റുള്ള ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അത് നാക് അക്രഡിറ്റേഷൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലെ ഒരു കോളേജിലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ആദ്യമായിട്ട് കിട്ടാവുന്നത് ഏത് ഗ്രേഡ് കിട്ടിയാലും ശരി, സി കിട്ടിയാലും ബി കിട്ടിയാലും എയോ എ പ്ലസ് പ്ലസോ ഏത് കിട്ടിയാലും അത് സ്വീകരിക്കുക. അതൊരു ക്രെഡിബിലിറ്റിയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്.
കഴിഞ്ഞ 27 അധ്യാപക വിദ്യാർത്ഥി ബാച്ചുകളെ പ്രതിനിധീകരിച്ചാണ് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടന്നത്. വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തെ 50 വർഷത്തെ പ്രവർത്തന മികവിന് ഗുരുശ്രേഷ്ഠ പുരസ്കാരം ഡോക്ടർ എൻ കെ രാമകൃഷ്ണന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക കൂട്ടായ്മ ചെയർമാൻ സന്തോഷ് ഇല്ലോളിൽ സമ്മാനിച്ചു. College principal doctor P Anilkumar, vice principal M M പ്രീതി, മുൻ കൗൺസിലർ പള്ളിയൻ പ്രമോദ്, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു, T P Sreekumar, convener K M Radhakrishnan, treasurer C H Surendran, Jayathilakan, Abhilash M Mustafa, C K Aneesh, college union vice chairman Sriram തുടങ്ങിയവർ സംബന്ധിച്ചു. പൂർവ്വ അധ്യാപകരായ P Pradeep Kumar, N E Dileep, J Jayalalitha എന്നിവരും പ്രഭാഷണ പൊതുപ്രവർത്തന രംഗത്തെ മികവിന് സന്തോഷ് ഇല്ലോളിനെയും കൂട്ടായ്മയുടെ മികച്ച സംഘാടനത്തിന് കൺവീനർ കെ എം രാധാകൃഷ്ണനെയും കെ ഷമീമയെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും വിദ്യാഭ്യാസ ചർച്ചയും നടന്നു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.